നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇപ്പോൾ 7 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. അതായത് പകുതി പിന്നിട്ടു എന്നർത്ഥം. ഇന്നലെ KKR കളിച്ചതോടുകൂടി അവരുടെ മത്സരങ്ങളുടെ എണ്ണം 7ആയി. ശരിയാണ്, 4 ടീമുകൾ 8 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ Power Ranking ഇടാറുള്ളത് എല്ലാ ടീമുകളും ഒരു പ്രത്യേക റൗണ്ട് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്താലാണ്. അപ്പോൾ ആറാമത്തെ റൗണ്ട് എല്ലാവരും കളിച്ചപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ Power Ranking ചെയ്തിരുന്നു. അപ്പോൾ 7 മത്സരങ്ങൾ കംപ്ലീറ്റ് ആകുമ്പോൾ പുതുക്കിയ പവർ റാങ്കിങ്ങുമായിട്ട് എത്തുകയാണ്. Power Ranking എന്താണെന്ന് പല വീഡിയോകളിലും വിശദമായി പറഞ്ഞതുകൊണ്ട് വീണ്ടും ഇനി അത് വിശദീകരിക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, പോയിന്റ് പട്ടികയല്ല Power Ranking. അപ്പോൾ പോയിന്റിൽ അവരാണല്ലോ മുന്നിൽ, പിന്നെ തൻ്റെ പവർ റാങ്കിങ്ങിൽ അവരെങ്ങനെ താഴെയാകും എന്നുള്ള ചോദ്യങ്ങൾ എത്ര വിശദീകരിച്ചിട്ടും പല പവർ റാങ്കിങ്ങിലും കാണാറുണ്ട്, വീഡിയോകളുടെ താഴെ കാണാറുണ്ട്. അപ്പോൾ നമ്മളിതിൽ കിരീട സാധ്യതയാണ് വിലയിരുത്തുന്നത്. അതിപ്പോൾ ഒരു കളി തോറ്റത് കൊണ്ടോ ഒരു കളി ജയിച്ചത് കൊണ്ടോ വലിയ രൂപത്തിൽ മാറുമെന്ന് കരുതുന്നില്ല. മൊത്തത്തിലുള്ള പ്രകടനങ്ങളൊക്കെ വിലയിരുത്തിയിട്ടാണല്ലോ നമ്മൾ കിരീട സാധ്യത എന്താണ് എന്ന് പറയുക. എന്തായാലും ഇതിപ്പം ക്രിക്കറ്റാണ്, നമ്മളെല്ലാവരും കാണുന്നതാണ്. പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നമ്മുടെ Power Ranking വിയോജിപ്പുള്ളവരുണ്ടാവും. അത് മാന്യമായ രൂപത്തിൽ കമൻ്റ് ഇടുക. നമ്മളങ്ങനെ മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകാൻ കാരണം ക്രിക്കറ്റ് എന്ന് പറയുന്നത് തന്നെ ജെന്റിൽമെൻസ് ഗെയിമാണല്ലോ. എന്തായാലും നമ്മുടെ പവർ റാങ്കിങ്ങിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പോയിന്റ് പട്ടിക ഒന്ന് നോക്കുകയാണ്. ഇപ്പോൾ 8 മത്സരങ്ങൾ കളിച്ച 4 ടീമുകളാണ്. GTയും DCയും PBKSും RCB. ഇതിൽ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 4 ടീമുകളിൽ 3 ടീമുകളും പോയിന്റ് പട്ടികയുടെ അവസാനത്തിൽ നിൽക്കുന്നവരാണ്. 7 മത്സരങ്ങളിൽ നിന്ന് 12 പോയിന്റുള്ള ഒരേ ഒരു ടീമേ ഉള്ളൂ. അതായത് ഒരു കളി തോറ്റു എന്ന നിലയിലുള്ളത് ഒറ്റ ടീമേ ഉള്ളൂ, അത് Rajasthan Royals ആണ്. അവർക്ക് +0.677 എന്ന ഹെൽത്തി ആയിട്ടുള്ള നെറ്റ് റൺ റേറ്റുമുണ്ട്. 12 പോയിന്റോടെ അവർ ഒന്നാമത് നിൽക്കുമ്പോൾ 10 പോയിന്റ് 2 ടീമുകൾക്കുണ്ട്. അതായത് 2 കളികൾ തോറ്റിട്ട് 5 കളി വിജയിച്ചിട്ട് നിൽക്കുന്ന 2 ടീമുകൾ, KKRും SRHും. അതിലിപ്പോ +1.206 വളരെ മികച്ച നെറ്റ് റൺ റേറ്റുമായിട്ട് KKR രണ്ടാമതും +0.914 നെറ്റ് റൺ റേറ്റുമായിട്ട് SRH മൂന്നാമതുമാണ്. 8 പോയിന്റുള്ള 3 ടീമുകളുണ്ട്, CSKയും LSGയും GTയും. അതിൽ +0.529 നെറ്റ് റൺ റേറ്റുമായിട്ട് CSK നാലാമതും +0.123 നെറ്റ് റൺ റേറ്റുമായിട്ട് LSG അഞ്ചാമതും -1.055 നെറ്റ് റൺ റേറ്റുമായിട്ട് GT ആറാമതും നിൽക്കുകയാണ്. ഇനി 6 പോയിന്റുള്ള 2 ടീമുകൾ, അത് MI ഉണ്ട്, DC ഉണ്ട്. DC തിരികെ വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. MIയെ സംബന്ധിച്ചിടത്തോളം -0.133 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്, അവർ ഏഴാമത്. DC -0.477 net run റേറ്റോടെ അവർ എട്ടാമത്. PBKSന് 8 കളികൾ 4 പോയിന്റ് ആണെങ്കിൽ RCBക്ക് 8 കളികളിൽ നിന്ന് 2 പോയിന്റേ ഉള്ളൂ. PBKS 9ാം സ്ഥാനത്തും RCB 10ാം സ്ഥാനത്തും. ഇതാണ് പോയിന്റ് പട്ടിക. ഇനി നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് കടക്കുകയാണ്.
ആദ്യം താഴെ നിന്ന് മുകളിലേക്കാണ് നമ്മൾ പോകാറുള്ളത്. Power Ranking വീഡിയോകൾ 2-3 സീസണുകളായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കൾക്കത് കൃത്യമായിട്ട് ധാരണയുണ്ടാവും. ഇതിപ്പോൾ നമ്മുടെ നാലാമത്തെ സീസണാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് IPL-ൻ്റെ നാലാമത്തെ സീസണാണ്. ഈ സീസണുകളിലൊക്കെ നമ്മൾ Power Ranking ചെയ്തിട്ടുമുണ്ട്. ഏതായാലും ഇപ്പോൾ 7 റൗണ്ട് കളികൾ കഴിയുമ്പോൾ 10ാം സ്ഥാനത്ത് ആരാ ചോദിക്കേണ്ടതില്ലല്ലോ. ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത ഇപ്പോഴുള്ള ടീം RCB ആണ്. RCBയുടെ പ്ലേ ഓഫ് സാധ്യതകൾ പോലും ഒരു 90% അവസാനിച്ച മട്ടാണ്. ഇനിയിപ്പോൾ അവരെല്ലാ കളികളും ജയിച്ചാൽ പോലും അവർക്ക് സാധ്യത വളരെ വളരെ കുറവാണ്. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ 4ാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ നെറ്റ് റൺ റേറ്റൊക്കെ പരിഗണിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നാൽ അവർക്കൊരു സാധ്യതയുണ്ട്. അതായത് വളരെ വിദൂരമായ ഒരു സാധ്യത അവർക്കുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, IPL qualifying scenario എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലത്തെ കളിക്ക് ശേഷം വിശദമായിട്ട് വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും ആ പ്ലേ ഓഫ് അവസ്ഥ ഇനി നമ്മൾ വിശദീകരിക്കുന്നില്ല. എന്തായാലും വളരെ പരിതാപകരമായിട്ടുള്ള റൺ റേറ്റ് ഒക്കെ ആയിട്ട് നിൽക്കുകയാണല്ലോ. ഇന്നലെ അവർ പൊരുതി കളിച്ചു, ഒറ്റ റൺസിനെ തോറ്റത് അത് വലിയ രൂപത്തിൽ നിരാശ ആരാധകർക്ക് ഉണ്ടാക്കുന്നതാണ്. താരങ്ങൾക്ക് ആ നിരാശയുണ്ട്. സിറാജിന്റെ ഇന്നലത്തെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി കണ്ടില്ലേ, ബ്രോക്കൺ ഹാർട്ടാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അത് തന്നെയാണ് ഓരോ RCB താരങ്ങളുടെയും അവസ്ഥ, ഓരോ RCB ആരാധകന്റെയും അവസ്ഥ അതാണ്. അപ്പോൾ ഇനി വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് ഇനി കടന്നു പോകേണ്ടത് ഈ IPL-ൽ. പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ മാത്തമാറ്റിക്കലി ഇനിയും പ്രതീക്ഷിക്കാം, പക്ഷേ റിയലിസ്റ്റിക്കലി ആ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മളവർക്ക് 10ാം സ്ഥാനം തന്നെ കൊടുക്കുന്നു. കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിലും RCB ഉണ്ടായിരുന്നത് 10ാമതാണ്. 9ാമത് PBKS ആണ്. PBKS കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിൽ 8ാം സ്ഥാനത്ത് നിന്ന ടീമാണ്. അവർ താഴേക്ക് വീഴുന്നു, അവർ 9ാം സ്ഥാനത്തേക്ക് വരുന്നു. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം, ഇപ്പോഴുള്ള കളികളിലൊക്കെയുള്ള ഒരു ട്രെൻഡ്. PBKS പൊരുതും, പക്ഷെ തോൽക്കും, പൊരുതും തോൽക്കും. 20ാമത്തെ ഓവർ വരെ കളി കൊണ്ടുപോകും, പക്ഷെ തോൽക്കും. ഇപ്പൊ ഇന്നലെ അവർ GTയോട് തോറ്റു, 3 വിക്കറ്റിൻ്റെ ജയമാണ് GT സ്വന്തമാക്കിയത്. അത് പക്ഷേ PBKS ball കൊണ്ട് ചില ശ്രമങ്ങളൊക്കെ നടത്തി എന്നല്ലാതെ ജയിക്കുമെന്ന തോന്നലൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് തെവാട്ടിയ ആഞ്ഞടിച്ചപ്പോൾ കളി കൈവിട്ടു. അതിന് മുമ്പത്തെ കളിയിൽ MIയോട് 9 റൺസിന് തോറ്റു. അവിടെയും കളി അവസാന ഓവറിലേക്ക് പോകുന്ന കാഴ്ച കണ്ടു. അതിന് മുമ്പത്തെ കളിയിൽ RRനോട് 3 വിക്കറ്റിന് തോറ്റു. അന്ന് ഒരു പന്ത് ശേഷിക്കുകയാണ് തോൽക്കുന്നത്. അപ്പോൾ പൊരുതുന്നുണ്ട്, പക്ഷേ കര കയറുന്നില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇനി സാധ്യത വളരെ കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പം PBKS നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഇപ്പോൾ നിൽക്കുന്നത് 9ാം സ്ഥാനത്താണ്. DC കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 9ാമതുണ്ടായിരുന്ന DC 8ാം സ്ഥാനത്തേക്കായിരുന്നു. DCയെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചുവരവിൻ്റെ പാതയിലാണ് എന്നൊരു തോന്നൽ അവരുണ്ടാക്കുന്നു. പ്രത്യേകിച്ച് മഗ്രൂക്കിൻ്റെ ആ ഒരു പ്രകടനമൊക്കെ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. ഇപ്പം DC കഴിഞ്ഞ കളിയിൽ അവർ വലിയ രൂപത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ബാറ്റ് കൊണ്ട് SRH നടത്തിയ ആ താണ്ഡവം, അതിപ്പോൾ എല്ലാവരുടെ നേരെയും SRH ആ താണ്ഡവം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. SRH ഒന്ന് കയറി ഇറങ്ങിപ്പോയി, അതാ സംഭവിച്ചത്. പക്ഷേ അവരുടെ മഗ്ഗുക്കിനെ പോലെയുള്ള താരങ്ങൾ വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഋഷഭ് പന്തിന് പക്ഷേ കഴിഞ്ഞ കളി അത്ര മികച്ചതായിരുന്നില്ല. ഒരുപക്ഷെ പന്ത് കൂടി മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ സ്കോർ മറികടക്കാം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിനു മുമ്പത്തെ കളിയിൽ അവർ മികച്ച വിജയമാണ് GTക്ക് മേൽ നേടിയിട്ടുള്ളത് എന്നതും മറക്കേണ്ടതില്ല. അപ്പം പൂർണ്ണമായിട്ടും നമ്മൾ DCയെ എഴുതി തള്ളാനുള്ള സമയമായിട്ടില്ല, അങ്ങനെ തള്ളേണ്ടതില്ല. നമ്മുടെ പവർ റാങ്കിങ്ങിൽ അവരൊരു സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ട് ഇപ്പോൾ 8ാം സ്ഥാനത്തേക്ക് വരുന്നുണ്ട്. MI കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും 7ാമതാണ്. ഈ പവർ റാങ്കിങ്ങിലും അവർ 7ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. MIയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അവർ വാങ്കഡെയിൽ വിജയിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ CSK അവരെ അന്ന് തോൽപ്പിച്ചിട്ട് പോയി. അതിനുശേഷം അവർ പുറത്തിറങ്ങി, അതായത് വാങ്കഡ വിട്ട് പുറത്തിറങ്ങി മുല്ലാൻപൂരിൽ അവർ പോയി കളിച്ചു. ആ ഒരു മത്സരത്തിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. 9 റൺസിൻ്റെ വിജയമാണ് നേടിയിട്ടുള്ളത്. ഏതായാലും അതിലുള്ള ഒരു കാര്യം, മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് പവർ എല്ലാവർക്കും അറിയാവുന്നതാണ്. ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കെൽപ്പ് അവരുടെ രോഹിത് അടക്കമുള്ള ബാറ്റർമാർക്കുണ്ട്. എങ്കിലും ഇനിയും ചില പ്രശ്നങ്ങൾ എവിടേക്കോ ബാക്കിയുണ്ട് എന്നൊരു തോന്നൽ അവരുടെ ടീം ഇപ്പോഴും ഉളവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബൗളിങ്ങിൽ ജസ്പ്രീത് ബുംറ, അദ്ദേഹത്തിൻ്റെ ക്ലാസ് വല്ലാത്തതാ. പക്ഷേ അതേ മികവിൽ മറ്റുള്ളവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജലാൽ കോട്സിയാണ് പിന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് നടത്തുന്ന താരമായിട്ടുള്ളത്. ഏതായാലും അവരുടെ പ്ലേയിങ് ലെവലിലൊക്കെ ഇനിയും നമ്മൾ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് നബിയെയൊക്കെ പുറത്തേക്കിരുത്താനുള്ള സാധ്യത ഇനി തെളിഞ്ഞു വരുന്നു എന്നാണ് പറയാൻ കഴിയുക. എന്തായാലും MI തിരികെ വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. കഴിഞ്ഞ കളി അവർ വിജയിച്ചിട്ടുമുണ്ട്. 7ാം സ്ഥാനത്താണ് MI എങ്കിൽ 6ാം സ്ഥാനത്താണ് ഇപ്പോൾ GT ഉള്ളത്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ 4ാം സ്ഥാനത്തുണ്ടായിരുന്ന GT ആണ്. അവർ 6ാം സ്ഥാനത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് LSG ഒക്കെ അവരുടെ പ്രകടനം മെച്ചപ്പെടുത്തിന്റെ അടിസ്ഥാനത്തിലാണ് GT ഈ ഒരു താഴേക്ക് പോക്ക് സംഭവിക്കുന്നത്. അപ്പം കഴിഞ്ഞ കളി ജയിച്ചില്ലേ എന്ന് ചോദിക്കും, ശരിയാണ്. പക്ഷേ GT 8 കളികൾ കളിച്ചിട്ടുണ്ട്. നമ്മൾ ബാക്കി പ്രധാന ടീം ഇപ്പം 10 ടീമുകളിൽ 4 ടീമുകളാണ് 8 കളി കളിച്ചിട്ടുള്ളൂ. ബാക്കി ടീമുകൾ 7 കളികളെ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൂടി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കളി വിജയിച്ചു എന്നുള്ളത് ശരിയാണ്, 3 വിക്കറ്റിന് ജയിച്ചു. പക്ഷെ അതിന് മുമ്പത്തെ കളി DC-യോട് അവർ തോറ്റത് 6 വിക്കറ്റിനായിരുന്നു എന്ന കാര്യം നോക്കുക. അപ്പം അത്ര കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് അവരിൽ നിന്ന് വരുന്നില്ലേ എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കുമുണ്ട്. പിന്നെ GTയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, അവരുടെ ബാറ്റിംഗ് നിരയിൽ ഇപ്പോഴും Gill മാത്രമാണ് അവർക്ക് വിശ്വസിക്കാവുന്ന ഒരാളായിട്ടുള്ളത്. പിന്നെ ലോവർ ഓർഡറിലുള്ള ബാറ്റർമാരുടെ പ്രകടനം, ഇപ്പൊ തേവാറ്റിയാണ് ഇന്നലെയും അവരെ വിജയിക്കുമെന്ന കാര്യം ഉറപ്പാക്കി കൊടുത്തത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവരിപ്പോഴും നേരിടുന്നുണ്ട്. അത് എത്രത്തോളം പരിഹരിക്കാൻ കഴിയുമെന്ന് എന്നതനുസരിച്ചായിരിക്കും അവരുടെ ഇനിയുള്ള മുന്നോട്ട് പോക്ക്. പിന്നെ CSK നമ്മുടെ അടുത്ത പൊസിഷനിൽ ആറാം സ്ഥാനത്ത് വരുന്നത് CSK ആണ്. CSK സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നമ്മുടെ പവർ റാങ്കിങ്ങിൽ CSKക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു, രണ്ടാം സ്ഥാനം കൊടുത്തിരുന്നു. അവിടെ നിന്നാണ് ഇപ്പം അവർ അഞ്ചാം സ്ഥാനത്തേക്ക് വീഴുന്നത്. എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ചെപ്പോക്ക് വിട്ട് പുറത്തിറങ്ങിയാൽ മുട്ടിടിക്കുന്നൊരു CSK എന്ന തോന്നൽ ഇപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കഴിഞ്ഞ കളിയൊക്കെ കണ്ടില്ലേ നിങ്ങൾ, CSKക്ക് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ മഹേന്ദ്ര സിംഗ് ധോണി നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്തു. അദ്ദേഹം ഇപ്പോൾ എല്ലാ കളിയിലും അങ്ങനെ കളിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ലല്ലോ. ടീം എന്ന നിലയിൽ CSKക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി കഴിഞ്ഞ കളിയിൽ തെളിയുകയുണ്ടായി. 8 വിക്കറ്റിനാണ് തോറ്റത്. ഒരു തരത്തിലും അവർ ബൗളിങ് LSGക്ക് മേൽ ഒരു സമ്മർദ്ദവും ഉണ്ടാക്കിയില്ല എന്ന കാര്യം കൂടി നോക്കണം. അപ്പോൾ അതെല്ലാം കൂടി നോക്കുമ്പോൾ കാര്യങ്ങൾ CSKക്ക് അത്ര പന്തിയല്ല. ചെപ്പോക്കിൽ അവർ പുലികളാണ്, പക്ഷെ പുറത്തിറങ്ങുമ്പോൾ എലികളായി മാറുന്നുവോ എന്ന ചോദ്യമുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കളി വാങ്കഡെ ജയിച്ചു എന്ന് പറയാം. ഇപ്പം അതായത് LSGയോട് തോൽക്കുന്നതിന് മുമ്പുള്ള കളി വാങ്കഡെ ജയിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷേ അതിനു മുമ്പുള്ള എവേ മത്സരങ്ങളിലും ഇതുപോലെയുള്ള തോൽവികൾ അവർ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ നോക്കണം. ഏതായാലും CSK കുറച്ചുകൂടി മികവ് കാണിക്കേണ്ടതുണ്ട്. രചിൻ രവീന്ദ്രയെ പോലുള്ള താരങ്ങൾ കുറച്ചുകൂടി മികവ് കാണിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നൊരു തോന്നൽ. പവർ പ്ലേയിൽ പ്രത്യേകിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അവർക്ക് തിരിച്ചടിയായിട്ട് മാറുന്നുമുണ്ട്. പിന്നെ പല കളികളിലും ദുബെയെ ആശ്രയിച്ചുകൊണ്ടുള്ള പോക്കായിരുന്നു. കഴിഞ്ഞ കളിയിൽ അതും നടക്കാതെ വന്നപ്പോൾ ആകെ താളം തെറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നെയാണ് ധോണിയുടെ ആ വെടിക്കെട്ടുണ്ടായത്. അതുകൊണ്ടാണ് 176 എന്നൊരു സ്കോറെങ്കിലും കഴിഞ്ഞ കളിയിൽ അവർക്ക് എടുക്കാൻ പറ്റിയത്. അപ്പോൾ കാര്യങ്ങൾ അത്ര പന്തിയല്ല CSKയുടെ ക്യാമ്പിൽ എന്ന തോന്നൽ എന്തായാലും ഉണ്ട്. പിന്നെ ഇപ്പം മുസ്തഫിസുർ റഹ്മാൻ, അദ്ദേഹം ഏപ്രിൽ മാസം കഴിഞ്ഞാൽ ബംഗ്ലാദേശിലേക്ക് മടങ്ങും എന്ന തരത്തിലാണ് നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. ഇനി എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. കാരണം അവർക്ക് അവിടെ T20 മത്സരങ്ങളുണ്ട് ദേശീയ ടീമിന് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട്. അദ്ദേഹത്തെ തിരികെ വിളിക്കും എന്ന് ബംഗ്ലാദേശ് ബോർഡിലെ ഒരു വിഭാഗം ആളുകൾ പറയുമ്പോൾ ഡയറക്ടർ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ല, IPL തന്നെ കളിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ അതിലൊക്കെ ഇനിയും തീരുമാനം വരേണ്ടതുണ്ട്. മുസ്തഫിസുർ പോയാൽ ബൗളിംഗ് ഒന്നുകൂടി വീക്കാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ CSKക്ക് നമ്മളിപ്പം അഞ്ചാം സ്ഥാനമാണ് ഈ പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത്. ഇനി നാലാം സ്ഥാനത്തേക്ക് LSG വരുന്നു. LSG കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ആറാമതായിരുന്നെങ്കിൽ ശരിയാണ്, അവർ KKRനോടൊക്കെ പോയിട്ട് വലിയ രൂപത്തിൽ തോറ്റിട്ട് വന്നതാണ്, അത് നമ്മൾ മറക്കുന്നില്ല. എങ്കിൽ പോലും CSKക്ക് മേല് അവർ മികച്ച വിജയം, 8 വിക്കറ്റിൻ്റെ വിജയമാണ് നേടിയിട്ടുള്ളത് എന്ന കാര്യം കൂടി നോക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നായകനൊക്കെ ക്ലിക്കാവുന്നു, പ്രതീക്ഷകൾ അവർക്ക് വർദ്ധിക്കുകയാണ്. LSG ഇപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്തേക്ക് വരുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് KKR ഉള്ളത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇന്നലെ അവർ വിജയിച്ചെങ്കിലും RCB ശരിക്കും അവരെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റ റൺസിൻ്റെ വിജയമാണ് KKR ഇന്നലെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ അതിന് മുമ്പുള്ള പവർ റാങ്കിങ്ങിൽ KKR ഒന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ അവർ താഴേക്ക് ഇറങ്ങുന്നു. അത് KKRന്റെ തോൽവി കൊണ്ടല്ല, നിങ്ങൾക്കറിയാമത് SRHന്റെ മികവ് കൊണ്ട് അവർ മുന്നോട്ട് കയറി പോകുന്നു. RR വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള തരത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്ത ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും KKRന് നമ്മുടെ പവർ റാങ്കിങ്ങിൽ സ്ഥാനചലനം സംഭവിച്ചതാണ്. അതിനെ ആ അർത്ഥത്തിലാണ് എടുക്കേണ്ടത്. പിന്നെ കഴിഞ്ഞ കളിയിലൊക്കെ നമ്മൾ കണ്ടല്ലോ, RCB മികച്ച രൂപത്തിൽ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ടോപ്പ് ഓർഡറിൽ സുനിൽ നാരായൺ തിളങ്ങിയില്ല. പിന്നെ ഫിൽ സാൾട്ടിന്റെ മികവ് കൊണ്ടാണ് അവർക്ക് ആ ഒരു പോക്ക് പോകാൻ പറ്റിയത്. അവസാനം രമൺദീപിന്റെ ആഞ്ഞടി നമ്മൾ കാണുകയും ചെയ്തു. അതെല്ലാം കൂടി ചേർന്നുകൊണ്ടാണ് 222 എന്നുള്ള ഒരു സ്കോറിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴും സ്റ്റാർക്ക് വളരെ എക്സ്പെൻസീവ് ആവുന്നു. സ്റ്റാർക്കിന് അത്രയധികം പണം കൊടുത്ത് കൊണ്ടുവന്നതാണ്. എന്നാലും അദ്ദേഹം എക്സ്പെൻസീവ് ആവുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ആശങ്ക ഇപ്പോൾ KKRന് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ KKRനെതിരെ മറ്റ് ടീമുകൾ പലപ്പോഴും 200 സ്കോർ ചെയ്യുന്നു എന്നുള്ള കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 200 KKR അടിക്കുമെങ്കിലും മറ്റ് ടീമും 200 അടിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഈഡൻ ഗാർഡൻസിൽ അത് ഇപ്പോൾ 4 കളികളിലും 3 കളികളിലും അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ അവരുടെ ബൗളിംഗ് നിരയിലൊക്കെയുണ്ട് എന്ന തോന്നൽ കൂടി എന്തായാലും ഉളവാക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥാനത്ത് ആരാണ് വരുന്നത്? രണ്ടാം സ്ഥാനത്തേക്ക് SRH. SRH നമ്മുടെ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ അഞ്ചാമതുണ്ടായിരുന്ന ടീമാണ്. അവർ കുതിച്ച് രണ്ടാം സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ അവരുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അവരോളം മികച്ചൊരു ബാറ്റിംഗ് നിര ഇപ്പോൾ IPL ഉണ്ടോ എന്നത് പോലും സംശയമാണ്. അങ്ങനെ സ്വന്തം റെക്കോർഡ് ഇങ്ങനെ പുതുക്കി പുതുക്കി പോവാനുള്ളൊരു ആവേശം അവരിൽ നമ്മൾ കാണുന്നു. ട്രാവിസ് ഹെഡും ഒപ്പം അഭിഷേക് ശർമ്മയും രണ്ടുപേരും ചേർന്നുകൊണ്ടുള്ള തട്ടുപൊളിപ്പൻ തുടക്കങ്ങളാണ് അവരുടെ ബലം എന്ന് തന്നെ പറയണം. അത് ഇപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏത് ബൗളിംഗ് നിരയെയും അവർ തച്ച് തകർക്കും. അതിപ്പോൾ മുംബൈ ആണോ അതിപ്പോൾ RCB ആണോ എന്നുള്ള നോട്ടമൊന്നും അവർക്കില്ല. DC ആണോ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. എല്ലാവർക്കെതിരെയും അവർ ആഞ്ഞടിക്കുന്നുണ്ട്. അപ്പോൾ അത് അടിക്കുന്നത് കൊണ്ട് തന്നെ ബൗളർമാർക്ക് കുറച്ച് സ്വാതന്ത്ര്യം ലഭിക്കുന്നുമുണ്ട്. അപ്പോൾ തിരിച്ച് മറ്റു ടീമുകൾ 200 അടിക്കുന്നില്ലേ എന്ന് ചോദിക്കാം. പക്ഷെ അതിനേക്കാൾ ശക്തി അവരുടെ ബാറ്റിങ്ങിനുള്ളത് കൊണ്ട് അതത്ര പ്രശ്നമായി വരുന്നില്ല. പിന്നെ Pat Cummins കാര്യങ്ങൾ നല്ല രൂപത്തിൽ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ പ്രതീക്ഷ ഇത്തവണ SRH അവരുടെ ആരാധകർക്കുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ SRH രണ്ടാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് Rajasthan Royals തന്നെയാണ്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തവണ ഡ്രീം റണ്ണാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 1-2 മത്സരങ്ങൾ കൂടി വിജയിക്കുകയാണെങ്കിൽ, ഇനിയിപ്പോൾ 7 മത്സരങ്ങൾ ബാക്കി കിടപ്പാ, അതിലൊരു 2 കളികൾ കൂടി വിജയിച്ചാൽ പോലും അവർക്ക് പ്ലേ ഓഫ് ഉറപ്പാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അത് ആ ടീമിന്റെ കൺസിസ്റ്റൻസി തന്നെ കാണിക്കുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ കളിയിൽ അവർ KKRനെതിരെ രണ്ട് വിക്കറ്റുകൾക്കാണ് വിജയിച്ചത്. KKR 223 അടിക്കുന്നു, അതിന് മറുപടി അടിക്കുന്നു. അതിൽ ജോസേട്ടന്റെ ആ ഒരു മികവെടുത്ത് പറയണം. ജോസേട്ടൻ തന്നെയാണ് കഴിഞ്ഞ കളി അവരെ വിജയിപ്പിച്ചത്. ഇപ്പൊ 2 സെഞ്ചുറികളായി ജോസ് ബട്ട്ലർക്ക് ഈ IPL സീസണിൽ എന്ന കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്തായാലും ജോസ് ബട്ട്ലർ മറ്റു കളികളിൽ മങ്ങുന്നുണ്ട്, അദ്ദേഹം കൺസിസ്റ്റന്റ് അല്ല എന്നുള്ള പരാതികളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടാകാം. എന്നാൽ പോലും ടോട്ടലായിട്ട് എടുക്കുമ്പോൾ Rajasthan Royals വിജയിക്കാനുള്ള വക ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് RRന് ഇത്തവണ നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ RR ഉണ്ടായിരുന്നത് മൂന്നാം സ്ഥാനത്താണ്. നമ്മുടെ ഏറ്റവും പുതിയ Power Ranking ആണ് അവതരിപ്പിച്ചത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. അതിന് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വളരെ പെട്ടെന്ന് ഒന്നുകൂടെ ഈ Power Ranking ഒന്ന് 1 to 10 പറയുകയാണ്. ഒന്നാമത് Rajasthan Royals, രണ്ടാമത് SRH, മൂന്നാമത് KKR, നാലാമത് LSG, 5 CSK, 6 GT, 7 MI, 8 DC, 9 PBKS, 10 RCB. ഏതായാലും നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് വീണ്ടും വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.